നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ദീപാവലിയാണ്. ദീപാവലിയുടെ പ്രത്യേകതയെക്കുറിച്ച് നമുക്കറിയാം. ശരിക്ക് ഈ കേരളം, തമിഴ്നാട്, കർണാടക ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ അത്രയ്ക്കങ്ങട് ആഘോഷം കർണാടകയിൽ പിന്നെയുണ്ട്, നമ്മുടെ ഇവിടെയൊന്നും വളരെ കുറവാണ്. ദീപാവലി എന്ന് പറഞ്ഞാൽ ദീപങ്ങളുടെ ഉത്സവം. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുക എന്ന് പറയുന്ന ഒരു യുക്തി അതിനകത്തുണ്ട്. തമസിൽ നിന്ന് പ്രകാശത്തിലേക്ക്, ഇരുട്ടുകൊണ്ട് കൂടിയ അല്ലെങ്കിൽ അജ്ഞാനം കൊണ്ട് മൂടിയ ഒരു മനസ്സിനെ, ഒരു ജീവിതത്തെ പ്രകാശപൂരിതമാക്കാൻ തയ്യാറെടുക്കുന്ന അവസ്ഥ. അങ്ങനെ ദീപാവലി ഉത്സവത്തെക്കുറിച്ച് പറയാം. ശരിക്കും ദീപാവലി ഉത്സവം തന്നെ, അല്ലെങ്കിൽ ദീപാവലിയുടെ പ്രാധാന്യം തന്നെ നരകാസുരനെ വധിച്ച ദിവസം അങ്ങനെയാണ്. ആ ഒരു ദിവസത്തെയാണ് പ്രധാനമായിട്ട് നമ്മൾ അഞ്ച് ദിവസമായിട്ടാണ് നോർത്ത് ഇന്ത്യക്കാരൊക്കെ ദീപാവലി ഉത്സവത്തെ കണക്കാക്കുന്നത്. നമ്മളൊക്കെ സാധാരണ ആ ഒരു ദിവസം മാത്രമാണ് ദീപാവലിക്ക് പ്രാധാന്യം കൊടുക്കാറ്. അത് കേരളത്തിൽ തന്നെ വടക്കൻ കേരളത്തിലും തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും പലവിധ ആചാരങ്ങളാണ്. പക്ഷേ നമ്മൾക്ക്, അല്ലെങ്കിൽ എന്നെ ശ്രവിക്കുന്നവർക്ക്, അല്ലെ ശ്രവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, അല്ലെ നമ്മുടെ ചാനലിനെ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് ഇപ്രാവശ്യത്തെ ദീപാവലി നമ്മുടെ ദുഃഖത്തിൻ്റെയും നമ്മുടെ ദുരിതത്തിൻ്റെയും നമ്മുടെ കഷ്ടപ്പാടിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയുമായി നിൽക്കുന്ന ആ ഇരുട്ടിൽ നിന്ന് നമുക്ക് വെളിച്ചത്തിലേക്ക് കടക്കാൻ ഭഗവതി പ്രാധാന്യമായി നിൽക്കുന്ന ആ ദിവസം, ദുർഗാദേവിയൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാവുന്ന ദിവസമാണ്. ദുർഗാദേവിയൊക്കെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാവുന്ന ദിവസമാണ്. അപ്പം നമുക്ക് പറ്റാവുന്ന ആൾക്കാർ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ദേവി മാഹാത്മ്യമൊക്കെ അന്നത്തെ ദിവസം സമയം കിട്ടുവാണെങ്കിൽ ദേവി മാഹാത്മ്യം മുഴുവനായി പാരായണം ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതല്ലെങ്കിൽ പറ്റാവുന്ന അധ്യായങ്ങൾ പാരായണം ചെയ്ത് എത്ര തീർക്കാവോ അത്രയും തീർത്ത് വെജിറ്റേറിയൻ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരിക്കലൊക്കെ എടുത്ത് ദുർഗാ ഭഗവതിയെ പ്രാർത്ഥിച്ച് ആ ഭഗവതിയുടെ അനുഗ്രഹത്തോടു കൂടി നരകാസുരനെ വധിച്ച കാരണം ശത്രുക്കളില്ലാതാകാനും നമുക്കെതിരായി നിൽക്കുന്ന എല്ലാ തിന്മകളും ഇല്ലാണ്ടായി നന്മയിലേക്ക്, പ്രകാശത്തിലേക്ക്, അല്ലെങ്കിൽ ഭാവിയുടെ ശ്രേയസിലേക്ക് ഒരു വഴിക്ക് വേണ്ടിയിട്ട് ഭഗവതിയോട് പ്രാർത്ഥിച്ച് ഭഗവതിയുടെ നാമനാ നാമങ്ങൾ ജപിക്കാം, ഭഗവതിയുടെ കീർത്തനങ്ങൾ ചൊല്ലാം, ദേവി മാഹാത്മ്യം ജപിക്കാം, വൃത്തിയായിട്ട് ലളിതാസഹസ്രനാമം ജപിക്കാം, ദേവീക്ഷേത്രങ്ങളിൽ ദർശനങ്ങളാകാം, ഭഗവതി സമ്പ്രദായത്തിൽ കുറച്ച് ദീപങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ഒരുക്കാം. ലക്ഷ്മി ദേവിയായി നിൽക്കുന്ന ഭഗവതി കയറി വരുമ്പോൾ ദീപാലങ്കൃതമായി നിൽക്കുന്ന, അല്ലെങ്കിൽ ആ എല്ലാ സൗന്ദര്യത്തോട് നിൽക്കുന്ന ദീപങ്ങൾ നിറഞ്ഞ ആ കുടുംബത്തെ കണ്ട് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിനായി അദ്ദേഹത്തെ വരവേൽക്കാനായിട്ട് നമുക്ക് ഈ തവണ നമുക്കൊന്ന് ശ്രമിച്ചാൽ, കാരണം ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിവുകളില്ല, അല്ലെങ്കിൽ കൂടുതലായിട്ട് ചിന്തിക്കാത്തത് കൊണ്ടും നമ്മളിതിനെക്കുറിച്ച് വളരെ പ്രാധാന്യം പല സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അമ്പലത്തിൽ പോകുന്നവരുണ്ട്, ചിലപ്പോൾ ഒരു ചട്ടി വെക്കുന്നവരുണ്ട്, ചിലപ്പോൾ ഒന്നും ചെയ്യാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയ ചിരാത് പോലത്തെയോ ചട്ടി പോലത്തെയോ, അങ്ങനെ ചട്ടി എന്നൊക്കെ ചില സ്ഥലത്ത് പറയും, ചില ചിരാതെന്നൊക്കെ പറയും, അല്ല നിലവിളക്കൊക്കെ വെച്ച് ഈ വർഷത്തെ ദീപാവലി തൊട്ട് ആ ഭഗവതിയുടെ ഏറ്റവും സന്തോഷകരമായ ഏറ്റവും ശക്തിയുക്തമായി നിൽക്കുന്ന ആ മുഹൂർത്തമാണ് അന്നത്തെ ദിവസം. കാരണം ഒരാളെ ഒക്കെ വധിച്ചതിന് ശേഷം എല്ലാ എന്താ പറയണ എല്ലാ രൗദ്രഭാവങ്ങളും ഉൾക്കൊള്ളുന്ന, അതുപോലെ തന്നെ ഭാവിക്ക് പ്രദാനം ചെയ്യുന്ന ശ്രീത്വത്തെ നൽകാൻ വരം നൽകാൻ പറ്റുന്ന അനുഗ്രഹകലയോട് നിൽക്കുന്ന ആ ലക്ഷ്മി ദേവിയായി നിൽക്കുന്ന ദുർഗാസങ്കല്പത്തിലുള്ള ആ മഹാഭഗവതിയുടെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഈ ഈ പ്രാവശ്യത്തെ ദീപാവലി അങ്ങോട്ട് കേമാക്കാം. വ്രതനൊയമ്പെടുത്ത് ദീപങ്ങളൊക്കെ വെച്ച് വീടുകളൊക്കെ അലങ്കരിച്ച് ശുദ്ധിയായിട്ട് നമ്മുടെ ദുരിതങ്ങളാകുന്ന, അല്ലെങ്കിൽ നമ്മുടെ എന്താണോ സങ്കടങ്ങളാകുന്ന ആ ഇരുട്ടിൽ നിന്ന് നമുക്കൊന്ന് പ്രകാശത്തിലേക്ക് കടക്കാവുന്ന ആ അവസ്ഥ നമുക്കൊന്ന് തുടങ്ങാം. പരമാവധി ആൾക്കാർ അതൊന്ന് ചെയ്യുക. നന്ദി, നമസ്കാരം.